പഴവും സേമിയയും ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഈ ഒരു പലഹാരം കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഇതുവരെ നമ്മൾ ആരും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവില്ല ഇതുപോലെ. ചില കുട്ടികൾക്കൊക്കെ പഴം കഴിക്കാൻ മടിയായിരിക്കും. അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ മതി. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. വെറും 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു പലഹാരം എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനിതിവിടെ 2 നേന്ത്രപ്പഴവും 1/4 കപ്പ് സേമിയയാണ് എടുത്തത്. കൂടുതൽ വേണമെങ്കിൽ പഴത്തിൻ്റെ സേമിയത്തിൻ്റെ അളവ് കൂട്ടിയെടുത്താൽ മതി. ഞാനിപ്പോൾ 2 പഴത്തിൻ്റെ അളവിലാണ് പറയുന്നത്. ഇനി ഈ പഴം തോല് പൊളിച്ചെടുത്തതിന് ശേഷം പിന്നെ ഇതൊന്ന് മുറിച്ചിട്ടെടുക്കാം. ഇതുപോലെ 4 കീറാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. പഴം മുറിച്ചിട്ടെടുക്കുമ്പോൾ അധികം കട്ടി കുറച്ച് മുറിച്ചിട്ടെടുക്കണ്ട, ഈ ഒരു കട്ടിയിൽ മുറിച്ചിട്ടെടുത്താൽ മതി. ഇപ്പോൾ ഇതാ 2 പഴം ഇതുപോലെ മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം. ഇപ്പോൾ ഇതാ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ആദ്യം തന്നെ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും ബദാം കട്ട് ചെയ്തതും ചേർത്തിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മളെ കയ്യിലുള്ള നട്ട്സെല്ലാം ചേർത്ത് കൊടുക്കാം. പിന്നെ കിസ്മിസ് ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ബദാമും അണ്ടിപ്പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇതിവിടെ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ബാക്കി വന്ന എണ്ണയിലേക്ക് പിന്നെ സേമിയം ചേർത്തിട്ട് വറുത്തെടുക്കാം. 1/4 കപ്പ് സേമിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പഴം കൂടുതലാണ് എടുക്കുന്നതെങ്കിൽ അതിനനുസരിച്ചിട്ട് സേമിയത്തിൻ്റെ അളവും കൂട്ടിയെടുത്താൽ മതി. ഇതും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് ഫ്രൈ ആക്കി എടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നല്ലോണം ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. വേഗം ഇത് റെഡിയായി കിട്ടും.
ഒരു മിനിറ്റ് തന്നെ വേണ്ടി വരില്ല ഇത് റെഡിയായി കിട്ടാനായിട്ട്. ഇപ്പോൾ ഇത് പാകത്തിന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ തീ ഓഫ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ ആദ്യം കോരിയെടുക്കുന്നത് കറക്റ്റ് പാകത്തിന് കിട്ടും, പിന്നെ ലാസ്റ്റ് കോരിയെടുക്കുന്നത് കരിഞ്ഞു പോയിട്ടുണ്ടാവും. ഇനി ബാക്കി വന്ന നെയ്യിലേക്ക് തന്നെ നമ്മുടെ മുറിച്ച് വെച്ച പഴം ഉണ്ടല്ലോ, അത് ചേർത്തിട്ട് വാട്ടിയെടുക്കുക. നമ്മളിതിൽ ആദ്യം ചേർത്ത് കൊടുത്ത നെയ്യ് മാത്രമാണ് ഉപയോഗിച്ചത്, പിന്നെ വേറെ നെയ്യൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതും ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് വാട്ടിയെടുക്കുക. കുഴഞ്ഞു പോകാതെ വാട്ടിയെടുക്കണം. ഇപ്പോൾ ഇതാ പഴം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു പഴത്തിലേക്ക് കുറച്ച് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/4 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ ഒരു പച്ച ടേസ്റ്റ് ഉണ്ടല്ലോ, അത് മാറി വരുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. തേങ്ങ ഒന്ന് ചൂടായി വന്നതിന് ശേഷം പിന്നെ ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള വെല്ലം ഉരുക്കിയത് ചേർത്ത് കൊടുക്കാം. പിന്നെ പഞ്ചസാര വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം വെല്ലം ഉരുക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരം എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ 2 ടേബിൾ സ്പൂൺ വെല്ലം ഉരുക്കിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ ഒരു സമയത്ത് വേണമെങ്കിൽ ഏലക്കായ് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഈ ഒരു വെല്ലം ചേർത്തത് വറ്റിച്ചെടുക്കുക. ഈ ഒരു സമയത്ത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് ഇത് വറ്റിച്ചെടുക്കുക. പിന്നെ ഇളക്കിയെടുക്കുന്ന സമയത്ത് കുഴഞ്ഞു പോകാതെ ശ്രദ്ധിച്ചിട്ട് മെല്ലെ ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഇത് നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച സേമിയയും അണ്ടിപ്പരിപ്പെല്ലാം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ വെല്ലം വറ്റി വരാനായിട്ട് ഹൈ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തത്. അതിനിപ്പോൾ ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിലാക്കിയിട്ട് പിന്നെ ആ വറുത്ത് മാറ്റി വെച്ച സേമിയയും അണ്ടിപ്പരിപ്പും എല്ലാം ചേർത്ത് കൊടുക്കുക. കുറച്ച് സേമിയ അണ്ടിപ്പരിപ്പ് മാറ്റി വെച്ചിട്ടുണ്ട്. അത് പിന്നെ നമ്മൾ പ്ലേറ്റിലേക്ക് ഇടുന്ന സമയത്ത് അതിൻ്റെ മേലെ ഒന്ന് വിതറി കൊടുക്കാനാണ്.
ഇപ്പോൾ ഇതാ ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ സോഫ്റ്റായ പഴമായിരിക്കും, അതിൻ്റെ മേലെ ക്രിസ്പി ആയിട്ടുള്ള സേമിയം കൂടിയായി വരുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും കഴിക്കുമ്പോൾ. ഇനി നമുക്ക് ക്രിസ്പി ആയിട്ടുള്ള സേമിയം വേണ്ടെങ്കിൽ പിന്നെ പഴത്തിൽ കുറച്ച് പാല് ചേർത്ത് കൊടുത്തിട്ട് അത് തിളക്കുന്ന സമയത്ത് ഈ ഒരു വറുത്ത് വെച്ച സേമിയം ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള സേമിയമായിട്ട് കിട്ടും. ആ ഒരു രീതിയിലും ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിലും കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക ഇങ്ങനെയാണ്. ഈ ഒരു ക്രിസ്പി ആയിട്ടുള്ള സേമിയം കടിച്ചിട്ട് കഴിക്കുമ്പോഴാണ് നമുക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ ഇതാ നല്ല ടേസ്റ്റും വെറൈറ്റിയും ആയിട്ടുള്ള പഴം കൊണ്ടുള്ള റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കെല്ലാം വൈകുന്നേരം ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതി. പഴം കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ എന്തായാലും കഴിച്ചോളും. അങ്ങനെ ഇതാ പഴം മൊത്തം ഞാൻ ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കി വെച്ച പിന്നെ സേമിയ അണ്ടിപ്പരിപ്പുണ്ടല്ലോ, അത് ഇതിൻ്റെ മേലെ ഒന്ന് ഇതുപോലെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നട്ട്സ് വേണോ നിർബന്ധമൊന്നുമില്ല. പിന്നെ സേമിയയും തേങ്ങയും പഴവും എല്ലാം ഉണ്ടെങ്കിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നട്ട്സ് ഉണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ, അത് നിർബന്ധമൊന്നുമില്ല. പഴം കൊണ്ട് എല്ലാപ്പോൾ ഒരേ രീതിയിലുള്ള പലഹാരമെല്ലാം ഉണ്ടാക്കി കഴിച്ച് മടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് മാറ്റി ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആദ്യം ഞാനിത് ഉണ്ടാക്കാനായിട്ട് ഇറങ്ങുമ്പോൾ ഈ ഒരു മോഡലിലെ എല്ലാനും ഉണ്ടാക്കാനായിട്ട് തീരുമാനിച്ചത്. പിന്നെ പഴത്തിൽ പാല് ചേർത്തിട്ട് തിളച്ച് വരുന്ന സമയത്ത് സേമം ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊരു കുഴഞ്ഞ രൂപത്തിലുള്ള ഒരു പലഹാരം ഉണ്ടല്ലോ, അതുപോലെയാണ് ഉണ്ടാക്കാനായിട്ട് വിചാരിച്ചത്. പിന്നെ ലാസ്റ്റ് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.